ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഇൻഡിപെൻഡൻസ് ഡേ വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. അതുപോലെ തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനും ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. 3Dയിലാണ് ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുക. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാവുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്ന ഫുൾ പ്രൊജക്റ്റ് ലിങ്കാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്തിട്ടാണ് ആ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന പ്രിവ്യൂ വീഡിയോ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ആ സെയിം പ്രൊജക്റ്റ് തന്നെയാണ് ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. 11-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്കിതിനകത്ത് ഫോട്ടോ ചേഞ്ച് ചെയ്യുന്നത് മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇങ്ങനെ കാണാൻ സാധിക്കുന്നത് 3Dയിലോട്ട് മാറ്റാനായിട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 3Dയിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് ലാസ്റ്റായിട്ട് ഒരു രണ്ട് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഈ ഫോട്ടോ എങ്ങനെ എഡിറ്റ് ആഡ് ചെയ്ത് കൊടുക്കാമെന്നാണ് പറഞ്ഞു തരുന്നത്. ഈ ഫോട്ടോ നമുക്ക് ആദ്യം ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ ആയിട്ട് മാറ്റണം. അതിന് നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ്റെ ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുമുണ്ട്. ആപ്ലിക്കേഷൻ എടുക്കാൻ നേരത്ത് ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് അതിനകത്ത് ഓപ്ഷൻ കാണിക്കും. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇവിടെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. സെലക്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത ശേഷം താഴെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുന്നത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ട് നമുക്ക് PNG photo ആയിട്ട്, അതായത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. അത് സേവ് ചെയ്യുക. മുകളിൽ എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സേവ് ക്ലിക്ക് ചെയ്യുക. സേവ് ചെയ്യുന്നത് ഗാലറി സേവ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അലൈറ്റ് മോഷൻ എടുക്കുക, ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾ ക്യാമറ ലെയർ കാണുന്നുണ്ടോ, യെല്ലോ റെഡ് കളറിലെ? അതിൻ്റെ താഴെയായിട്ട് നമ്മൾ ആ ഫോട്ടോ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ക്യാമറ ലെയറിൻ്റെ താഴെയായിട്ട് ആ ഫോട്ടോയുടെ ലെയർ കാണുന്നുണ്ടല്ലോ, ആ ലെയർ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് കളർ ആൻഡ് ഫില്ല് ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് സൈഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ PNG photo background remove ചെയ്ത് ആഡ് ചെയ്ത് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അത് 3Dയിലോട്ട് കൺവേർട്ട് ചെയ്യുക. അതിനായിട്ട് സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുക. എനേബിൾ ചെയ്ത ശേഷം ഫോട്ടോ നമുക്ക് തെളിഞ്ഞു വരുന്നത് ലാസ്റ്റ് ആയിരിക്കും, ആ വീഡിയോയുടെ എൻഡിലേക്കും കാണുന്നത്. അതിനുശേഷം ആ ഫോട്ടോ നമുക്ക് സൈസൊക്കെ അഡ്ജസ്റ്റ് കൊടുക്കാം. അതിനായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, മൂവ് ആൻഡ് ട്രാൻസ്ഫർ സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് zoom in zoom option select ചെയ്യുക. മൂന്നാമത് കൊടുത്തിരിക്കുന്നത് അത് ക്ലിക്ക് ചെയ്തിട്ട് സൈസ് കുറയ്ക്കുക. ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് എക്സും വൈയും ക്ലിയർ ചെയ്യുക. ഇസഡ് ചേഞ്ച് ചെയ്ത് കൊടുക്കരുത്, എക്സും വൈ മാത്രം ക്ലിയർ ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു ഇൻഡിപെൻഡൻസ് ഡേ വീഡിയോ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി സേവ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന അത് ക്ലിക്ക് ചെയ്ത ശേഷം വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.